ഇനി ഫ്രൂട്ട് ബാർ. ഫ്രൂട്ട് ബാറുകൾ തിരകൾ എന്ന് പറയാറുണ്ട്. മാങ്ങത്തിര എല്ലാവർക്കും അറിയുന്ന, ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ് മാങ്ങത്തിര. മാമ്പഴം നമ്മൾ നന്നായി മിക്സിയിലിട്ട് അടിച്ച് പൾപ്പാക്കി അതിനെ ഒരു പരന്ന പ്ലേറ്റിൽ വെച്ച് പരത്തി ഉണക്കി കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് സൂക്ഷിച്ചു വെക്കുന്നു. എന്നിട്ട് മാമ്പഴം കിട്ടാത്ത സമയത്ത് നമുക്ക് അതേ രുചിയോടെ ഈ മാമ്പഴ തിര ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് തന്നെയാണ് നമ്മുടെ പച്ചക്കറികളിലും കാർഷിക സർവകലാശാലയിൽ നിന്ന് പരീക്ഷിച്ചത്. ഇത്തരത്തിൽ പച്ചക്കറികൾ തന്നെ നേരിട്ട് നമുക്ക് ഉപയോഗിക്കാൻ ആയിട്ട് സാധ്യത കുറവാണ്. ഒരു നമുക്കൊരു സ്വാദ് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് മത്തങ്ങ ഉപയോഗിച്ചുള്ള ഒരു പരീക്ഷണം നടത്തിയതിൽ മത്തങ്ങ ഫ്രൂട്ട് ബാർ വളരെ നല്ലതാണെന്ന് കണ്ടിട്ടുണ്ട്. മത്തങ്ങയോടൊപ്പം മാമ്പഴവും ചേർക്കുക, അതല്ലെങ്കിൽ പൈനാപ്പിൾ ചേർക്കുന്നതും നല്ലതായി കണ്ടിട്ടുണ്ട്. ഇതിനാവശ്യമായത് പഴച്ചാറ് ഒരു കിലോ, മത്തങ്ങ വേവിച്ച് ഉടച്ചത് വേണം. അതുകൂടാതെ നമുക്ക് ആവശ്യമായിട്ടുള്ള പൈനാപ്പിളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫ്രൂട്ട് അതിനോടൊപ്പം ചേർത്ത് വേണം തയ്യാറാക്കാൻ. പൾപ്പ് തയ്യാറാക്കുക. പൾപ്പിൽ പഞ്ചസാര, സിട്രിക് ആസിഡ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. പൊട്ടാസ്യം മെറ്റബൈസൾഫൈറ്റ് കുറച്ച് വെള്ളത്തിൽ ലയിപ്പിച്ച് പൾപ്പിൽ ചേർത്ത് നന്നായി ഇളക്കുക. എന്നിട്ട് വെണ്ണ പുരട്ടിയ ഒരു പാത്രത്തിൽ പൾപ്പ് നിരത്തി തുണി കൊണ്ട് മൂടി ഉണക്കുക. അതിനുശേഷം ആവശ്യമുള്ള വലിപ്പത്തിൽ മുറിച്ച് ഒന്നിനു മുകളിൽ ഒന്നായി പാളികൾ അടുക്കി വെച്ച ശേഷം അമർത്തുക. ഇപ്പൊ ലെയറുകളായിട്ടിരിക്കും. ഇത്തരം ഈ ലെയറുകളെ നമുക്ക് ദീർഘനാള് പോളിത്തീൻ കവറിലാക്കി സൂക്ഷിച്ചു വെക്കാം.